ഇങ്ങനെ സമ്പൂർണമായ നാശത്തിലേക്ക് ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ നശിപ്പിച്ചിരിക്കുന്ന ഒരാൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കുക അസാധ്യമായതുകൊണ്ട് തന്നെ ഇതിനെ മരിക്ക് മരണത്തിന് കീഴടങ്ങാൻ വിട്ടുകൊടുക്കുകയല്ലാതെ ഇവരുടെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിരിക്കുന്നൊരു അഭിപ്രായം. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ കട്ടാണ്. സി പി ഐ എം എന്ന് പറയുന്നൊരു പാർട്ടി അതിൻ്റെ പിന്നെന്താ പറയുക, ആസന്ന മൃത്യുവിലേക്ക് അത് കടന്നിരിക്കുന്നു. ആസന്ന മൃത്യുവാണ്, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. തിരിച്ചു വരാൻ മാത്രമുള്ള രാഷ്ട്രീയ ആയുധങ്ങളൊന്നുമില്ല. ഇവിടെ ഞാൻ ഒരു ഒരു സംഭവം ഞാൻ പറയാണ്. തിരിച്ചു വരാനുള്ള ഒരു മെറ്റീരിയൽ വാസ്തവത്തിൽ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട് എങ്കിൽ ആ മെറ്റീരിയൽ ഇപ്പോഴും കയ്യിൽ കിടക്കുന്നത് ഒരു പാർട്ടിയുടെ കയ്യിൽ മാത്രമാണ്.
നമസ്കാരം. ഒരു പുരോഗമന പ്രസ്ഥാനത്തെ, വിപ്ലവ പ്രസ്ഥാനത്തെ തന്റെയും തന്റെ കുടുംബത്തിന്റെയും ധനാഗമ മാർഗമായി മാറ്റിയ ഒരേ ഒരു മുഖ്യമന്ത്രി, ഒരേ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പിണറായി വിജയൻ മാത്രമാണ്. ഇതെന്റെ വാക്കുകളല്ല. കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പിറവികൊണ്ട നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കൈപിടിച്ച് നടത്തിയ പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്റർ എന്നയാളുടെ മകനായ പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകളാണ്. ഇടതുപക്ഷ സൈദ്ധാന്തികനും സാമൂഹ്യ പ്രവർത്തകനുമായ പാണ്ഡ്യാല ഷാജി മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചും പിണറായി വിജയൻ എന്താണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ കാണിച്ച നീതികേടുകൾ എന്നുമെല്ലാം വളരെ വിശദമായി തന്നെ വിശദീകരിക്കുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെതിരെയും സി പി എമ്മിന്റെ ഇന്നത്തെ അപജയത്തിനെതിരെയും അതിശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഒരു കാരണവശാലും സി പി എമ്മിനെ ഇനി തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ അത് ആസന്ന മൃത്യുവായിരിക്കുന്നു എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞത്. വെറും ശ്വാസം മാത്രമുണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഓജസ്സും തേജസ്സും നശിച്ച് മൃതപ്രായമായ ആസന്ന മൃത്യുവായി കിടക്കുന്ന സി പി എം എന്ന പ്രസ്ഥാനത്തെ ഇനി ഒരു കാരണവശാലും കേരളത്തിൽ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കും സാധിക്കില്ല എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. അപ്പോഴും അദ്ദേഹം അടിവരയിട്ട് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ പാർട്ടിക്ക് ഇന്ന് സംഭവിച്ചിട്ടുള്ള എല്ലാ അപജയങ്ങൾക്കും ഒരു മൃതസഞ്ജീവിനി എന്ന രീതിയിൽ ഒരു ഫോർമുലയുണ്ട്. പക്ഷെ അത് പ്രായോഗികമല്ല. കാരണം ഏതാണ്ട് ശയ്യാവലംബിയായി കഴിയുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും ആദർശധീരനായ നേതാവിനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് ഇന്നത്തെ കേരളത്തിന്റെ സി പി എമ്മിന്റെ ഭരണ ചുമതല ഏൽപ്പിച്ചു കൊടുത്താൽ, മേൽനോട്ട ചുമതല ഏൽപ്പിച്ചു കൊടുത്താൽ, നേതൃത്വം ഏൽപ്പിച്ചു കൊടുത്താൽ ഒരു പക്ഷേ ആസന്ന മൃത്യുവായിരിക്കുന്ന സി പി എം ഒരുപക്ഷെ മെല്ലെ മെല്ലെ അത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കാം. സി പി എമ്മിന് ഒരു ഉയർത്തെഴുന്നേപ്പ് സാധ്യമായേക്കാം. പക്ഷെ അതിനുള്ള സാധ്യത തുലവും വിരളമാണ്. കാരണം വി എസ് അച്യുതാനന്ദൻ ശയ്യാവലംബിയായി കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള ഉയർത്തെഴുന്നേൽപ്പും ഇല്ല. സി പി എം എന്ന പ്രസ്ഥാനത്തെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പിണറായി വിജയൻ എന്ന നേതാവ് തന്റെ കുടുംബത്തിനും തന്റെ കുടുംബത്തിന് സാമ്പത്തികം ഉണ്ടാക്കുവാൻ വേണ്ടി അടിമുടി ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. പാർട്ടി കീഴ് ഘടകങ്ങളെയും പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളെയും എല്ലാ കമ്മിറ്റികളെയും തന്റെ കക്ഷത്തിലോ കൈക്കുള്ളിലോ ഒതുക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തന്റെ അപ്രമാദിത്വം തുടർന്നു പോകുന്നത്. ഏകഛത്രാധിപതിയായി പിണറായി വിജയൻ ഇങ്ങനെ വാഴുന്ന കാലത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇനി ഒരു കാരണവശാലും ഉയർത്തെഴുന്നേൽപ്പുണ്ടാവില്ല എന്ന് തന്നെ പാണ്ഡ്യാല ഷാജി പറയുമ്പോൾ ഒരു കാരണവശാലും ഇനി കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർക്ക് ഒരു പ്രതീക്ഷയും വേണ്ട എന്ന് തന്നെ പറയുന്നു. കാരണം ഈ ഒരു മനുഷ്യൻ, പിണറായി വിജയൻ എന്ന മനുഷ്യൻ, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന് നിരക്കാത്ത, കമ്മ്യൂണിസ്റ്റ് ആശയ ആദർശങ്ങൾക്ക് നിരക്കാത്ത രീതിയിൽ പെരുമാറിയിരിക്കുന്നു. ആരാണ് ഇയാളെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിളിക്കുക എന്നുകൂടി തന്നെയാണ് പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെതിരെ കടന്നാക്രമണം നടത്തുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചർച്ചയിലാണ് പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും കീറി മുറിച്ചുകൊണ്ട് നഖശിഖാന്തം എതിർത്തുകൊണ്ട് ഇത്തരത്തിൽ സംസാരിച്ചത്. പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അടിസ്ഥാനപരമായി അയാൾ ഒരു ഇടതുപക്ഷക്കാരനല്ല, അല്ല ഇടതുപക്ഷക്കാരനല്ല, അത് കൺഫേംഡാണ്. ഇടതുപക്ഷക്കാരനല്ല അയാൾ. ഈ ഇടതുപക്ഷക്കാരനല്ലാത്ത ഒരാൾ ഈ പാർട്ടിയിൽ വന്നത് തന്നെ എന്തരാന്ന് പറഞ്ഞാൽ പിന്നെ അധിക, അതായത് ഇതിൻ്റെ സംഘടനാപരമായ ഒരു രൂപത്തെ ഉപയോഗിച്ച് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായി ആളുകളെ മർദ്ദിക്കാനുള്ള ഒരു ഉപകരണമായി മാറ്റി തീർക്കുക എന്ന വളരെ ബോധപൂർവമായ തീരുമാനത്തിൻ്റെ ഭാഗമായി മാത്രമാണ് അയാൾ ഈ പാർട്ടിക്കകത്ത് നിലനിൽക്കുന്നത്. ഇവരൊന്നുമല്ല. മറ്റൊരു പാർട്ടിയിലാണെങ്കിലും ഇയാൾക്ക് ആ പാർട്ടിക്ക് നിലനിൽക്കാൻ സാധ്യത ചാവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ജാമ്പാൻ കാൽ ചാടി പുറത്താക്കിയിട്ടാ വേണം. കാരണം ഇത്രയേറെ ആൻറ്റി ഡെമോക്രാ നോൺ ഡെമോക്രാറ്റിക് അല്ല, എത്രയേറെ ആൻറ്റി ഡെമോക്രാറ്റിക് ആയിരിക്കുന്ന ഒരാൾ. ഇപ്പോൾ പിന്നെ ശ്രീകുമാർ സാർ പറഞ്ഞിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, പിന്നെ ജനം അയാളെ പിടിച്ചു കെട്ടി. ജനം അയാളെ പിടിച്ചു കെട്ടി എന്ന് പറഞ്ഞാൽ പോലും ഇത് ഇതെവിടെയാ വരുന്നതെന്നറിയോ? പാർട്ടിക്ക് ഇയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പാർട്ടിക്ക് ഇയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ വിഷയം മാത്രമാണ് ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഏറ്റവും ഗൗരവകരമായി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു വിഷയം, കേരളത്തിനകത്ത് അനിയന്ത്രിതമായി പണം ചിലവഴിക്കാനുള്ള അവകാശം ഇയാളെങ്ങനെ വാങ്ങിയെന്നും അതിൽ എന്തായിരുന്നു വാസ്തവത്തിൽ ബെനിഫിറ്റ് എന്ന വിഷയമാണ് ചർച്ച ചെയ്യേണ്ടത്. അതിലെന്തായിരുന്നു പിന്നെ material benefit? Communist Party of India മാർക്സിസ്റ്റിൻ്റെ പിന്നെ ഫണ്ടിലേക്ക് ഒരു ഉറുപ്പ്യ പോയിട്ടുണ്ടോ? ഉണ്ടോ? പരിശോധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ എ കെ ജി സെന്ററിലേക്ക് പോയിട്ടുണ്ടോ? അതും പരിശോധിക്കേണ്ടതാണ്. സ്വാഭാവികമായി നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു നിഗമനം, ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. സംഭവിച്ചത് വളരെ കൃത്യമായി ഇയാളുടെയും ഇയാളുടെ മകളുടെയും ഇയാളുടെ ഭാര്യയുടെയും ഇയാളുടെ കുടുംബത്തിലേക്കാണ് ഇപ്പോൾ തുക മുഴുവൻ തന്നെ പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന പോലെ സി എച്ച് മേനോൻ പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ ഒരു രൂപ പോലും ഉപയോഗിക്കുന്നതിന് ഞാൻ അനുമതി നൽകില്ല എന്ന് പറയുന്ന വളരെ കർശനമായ കർക്കശമായൊരു നിലപാടുണ്ട്. ഈ നിലപാട് അയാൾ പൊതുജനങ്ങളിൽ നിന്ന് പിന്നെ പാർട്ടിയിൽ നിന്നും അദ്ദേഹം ആർജിച്ചെടുത്തതാണ്. ഇതാണ് ഇവിടെ വയലേറ്റ് ചെയ്യപ്പെട്ടത്. ഇത് വയലേറ്റ് ചെയ്യപ്പെട്ടതോടെ സംഭവം എന്തായി തീർന്നു? പാർട്ടി എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഹൈജേക്ക് ചെയ്യാൻ ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്ന കമ്മീഷൻ തുകകൾ നിർബാധമെന്നോണം ഉപയോഗിക്കുകയും പ്രയോഗിക്കുകയും ചെയ്തു. അതിനകത്ത് ഇതിനകത്തെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദപ്പെട്ട കമ്മിറ്റികളെന്ന പേരിൽ ഉണ്ടായിരിക്കുന്ന കമ്മിറ്റികൾക്കകത്ത് ഓരോ ആളെയും ഇയാൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. നെവർ അവർ ആരും ഒരാൾ പോലും utter a single word against him, അയാൾക്കെതിരായിട്ടൊരു സാധനം പോലും അവർ പറയില്ല. ഇത് പറയാത്തൊരവസ്ഥയിലേക്ക് സംഭവത്തെ മാറ്റി നിർത്തുന്നതിനാൽ ജനം അപ്പോഴും പുറത്താണ്. അതുകൊണ്ട് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ബി ജെ പി ജയിച്ചു, ബി ജെ പി ജയിച്ചു, ബി ജെ പി ജയിച്ചു എന്ന് പറയുന്നതല്ല വിഷയം അല്ല. ഈ ബി ജെ പിയെ വിജയിപ്പിച്ചു എന്നതിന്റെ ഉത്തരവാദി ആര് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനാണ് പിന്നെ മിസ്റ്റർ പത്മകുമാർ പിന്നെ മറുപടി പറഞ്ഞത്. ആ ഉത്തരം എന്താണ്? ആ വിജയിപ്പിച്ചത് ആരാണ്? ശരിക്ക് പാർട്ടിയാണ്, സി പി എം ആണ് അത് വിജയിപ്പിച്ചതെന്നുള്ളതാണ്. അതിലാര് പങ്കാളികളാവുന്നു? അത് ജനമല്ല ഇതിനകത്ത് കുറ്റവാളികൾ. ജനം ഒരിക്കലും കുറ്റവാളികളല്ല. കാരണം ഈ ഒരു മാരകമായ പീഡനത്തിൽ നിന്ന് ജനങ്ങൾക്ക് പുറത്തു കടന്നേ മതിയാവും. അത് പുറത്തു കടക്കാനുള്ള സ്പേസ് ആരും നിർമ്മിക്കില്ല, ഇയാൾ അനുവദിക്കില്ല. നിങ്ങളിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അഞ്ച് ദിവസം തുടർച്ചയായി ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫൈൻഡിങ്സ് എന്തായിരിക്കും? ഒരു ഫൈൻഡിങ്സും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഇതിനെ മൈനസ് ചെയ്യാനാണ് പിന്നെ എം വി ഗോവിന്ദനെ പോലുള്ള ആളുകൾ എന്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. പറ ശരി, സംഭവം പുറത്തു പറഞ്ഞു, ഇയാളിത് കമ്മിറ്റി പറയുമോ? ഇത് കമ്മിറ്റിയിൽ പറയുമോ ഇയാൾ? ഇത് കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് എന്ത് വേണം എന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കകത്ത് കലാപം ഉണ്ടാവണം. എത്ര ആളുകൾ നിൽക്കും? ആര് നിൽക്കും? ഈ ഈ പറഞ്ഞ എം വി ഗോവിന്ദൻ തയ്യാറാവുമോ? തയ്യാറാവില്ല. ഇത് ഇവിടുന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എടുത്തിട്ട് മേളിലോട്ട് നിങ്ങൾക്ക് ഏത് കമ്മിറ്റി? സെൻട്രൽ കമ്മിറ്റിയിൽ പോകുമോ? സെൻട്രൽ കമ്മിറ്റി പോയാൽ സെൻട്രൽ കമ്മിറ്റിയിൽ പോയാലും പോകേണ്ടത് ആരാ? ഇ പി ജയരാജനാണ്. ഏറ്റവും പിന്നെ മുതിർന്ന ഒരാളെന്ന നിലയിൽ അയാൾ പറ്റി വർത്താൻ പറയോ? ശ്രീമതി നടത്തിയ വർത്താൻ പറയോ? ശൈലജ ടീച്ചർ വർത്താൻ പറയോ? ശൈലജ ടീച്ചർ വർത്താൻ പറയുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇടയിൽ ഒരു ഒരു വിഷയം മാറിപ്പോകില്ല. പക്ഷേ ഞാനൊരു വിഷയം ഇതിനകത്ത് പറയാണ്. ശൈലജ ടീച്ചറെ അറുപതിനായിരം വോട്ടിന് വിജയിച്ചിരിക്കുന്ന ശൈലജ ടീച്ചറെ മന്ത്രിസ്ഥാനത്ത് നിന്ന് സാക്ക് ചെയ്തിട്ട് മന്ത്രിയാക്കി ഇരുത്തിയത് ആരെയാ? ആരെയാ? ഇയാളുടെ മകളുടെ ഭർത്താവിനെയല്ലേ ഇരുത്തിയത്, അല്ലേ? ഇയാളുടെ മകളുടെ ഭർത്താവിനെ ഇരുത്തിയപ്പോ എന്തായി? ആ മകളുടെ ഭർത്താവായി പിന്നീട് മന്ത്രിസഭയെ മുഴുവൻ തന്നെ കൺട്രോൾ ചെയ്യുന്ന രണ്ടാമത്തെ ആൾ അയാളെ ആളായി മാറുകയാണ് ചെയ്യുന്നത്. ശൈലജ ടീച്ചർ എന്തിനാണ് പിന്നെ ഈ പാർട്ടിക്കകത്ത് നിന്നത്? എന്തിനാണ് ഈ സെൻട്രൽ കമ്മിറ്റി എന്തിനാണ്? ഇപ്പൊ ഈ ഒരു ചോദ്യം ചോദിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിത്തീരുന്നു എന്ന് പറഞ്ഞാൽ പാർട്ടിയ പാർട്ടി സംഘടന എന്ന് പറയുന്ന സാധനം അത് അങ്ങേയറ്റം നിർജീവമാണ്, ഒന്നുമില്ല. അത് പുറമെ കാണുന്ന ഒരു ഫ്രെയിം മാത്രമാണ്. അതിനകത്ത് ഒരാൾക്ക് കാരണം ശ്വസിക്കുക എന്നത് മാത്രമല്ലല്ലോ ജീവിക്കുക എന്നുള്ള അർത്ഥം, സ്ട്രഗിൾ ചെയ്യുക എന്നുള്ള സംഭവം കൂടി അതില്ലാതാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. ഇത് കമ്മീഷന്റെ വിഷയമാണ്. ഞാൻ മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ പറയട്ടെ. കേരളത്തിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ട്രാൻസ്പോർട്ട് കോർപ്പറേഷനകത്ത് കെ എസ് ആർ ടി സിക്ക് ബസ് വാങ്ങുമ്പോൾ പിന്നെ ഒരു പിന്നെ എന്താ പറയുക, ഒരു അംബാസഡർ കാറ് സാധാരണ സൗജന്യം ഫ്രീ കിട്ടും.
അത് എന്നേക്കാൾ ഏറ്റവും മനോഹരമായി അറിയാവുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട പിന്നെ പിന്നെ ശ്രീകുമാർ സാറ്. ഇത് കിട്ടിയപ്പോൾ ഇത് വാങ്ങാതിരിക്കുന്ന ഒരാൾ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, ഒറ്റയാളെ ഞാൻ കേട്ടിട്ടുള്ളൂ. ആ കേട്ടത് ആരാണെന്ന് പറഞ്ഞാൽ പിന്നെ ശങ്കരനാരായണ പിള്ള. പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടി ബി ജെ പി ലയിച്ചു എന്നോ മറ്റോട്ടാണ് ഞാൻ അറിഞ്ഞത്. കേരള ദേശ പാർട്ടിയോ മറ്റോ ബി ജെ പി ലയിക്കുകയോ മറ്റോ ആണ് ചെയ്തത് തോന്നുന്നുണ്ട്. ആ ശങ്കരനാരായണ പിള്ള എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാത്രമാണ് അതിനകത്ത് പൈസ ഈ പറയുന്ന വാങ്ങിക്കാതിരുന്നത്. അത് വാങ്ങിയിട്ട് അദ്ദേഹം ചെയ്തെന്താന്ന് പറഞ്ഞാൽ അതിൽ ആ പിന്നെ തിരുവനന്തപുരത്ത് നന്തൻകോടിലുണ്ടായിരിക്കുന്ന അവരെ പാർട്ടി ഓഫീസിലേക്ക് ആ കാർ അയാൾ കൊടുക്കുകയാണ് ചെയ്തത്. ഈ കാണിക്കുന്ന സത്യസന്ധതയ്ക്ക് പകരം ഇയാൾ ഉപയോഗിച്ച പ്രയോഗം എന്ന കേരളത്തിനകത്ത് സർവ്വതിനും എന്ത് ചെയ്തു, സർവ്വതിനും ഈ പറയുന്ന ഇടപാടുകൾ നടത്തി. അതിനകത്ത് മുഴുവൻ പണമാണ് ഊറ്റിയത്. ഈ ഊറ്റുന്ന പണം ആരുടെ പണമാണ്? അത് കേരളത്തിന്റെ സമ്പദ്ഘടനയിലേക്ക് വന്നു ചേരിയിരിക്കുന്ന പണമാണ് ഊറ്റിയത്. ആ പണം ഉപയോഗിച്ച് ഇയാൾ ഒരു ഭാഗത്ത് കൊടുക്കുകയും തടുക്കുകയും ചെയ്തപ്പോ മറുഭാഗത്ത് അയാൾ അയാളുടെ നിലനിൽപ്പിന് പിന്നെ ആധാരമായ ശ്രേണീബദ്ധമായിരിക്കുന്ന ഘടനയെ പൊളിറ്റിക് ബ്യൂറോ മുതൽ സാധാരണ നിലയിൽ ബ്രാഞ്ച് വരെ അയാൾ നിർമ്മിച്ചു എന്നുള്ളതാണ്. അതാണ് അയാൾക്കെതിരെ ഏറ്റവും വലിയ കുറ്റവിചാരണ. ബംഗാളിൽ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട് എന്ന പേരിൽ പേരിൽ പിന്നെ കോട്ടയത്തുനിന്ന് സോറി കൊല്ലത്തുനിന്ന് പോയിരിക്കുന്ന ഒരു ഒരു പഴയ സഖാ എസ് എഫ് ഐ സഖാവും കൂടിയായിട്ടുള്ള ആളാണ് വാർത്തകൾ ദേശാഭിമാനിയിൽ എഴുതിയത്. തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ വായനക്കാരിൽ മുഴുവൻ തന്നെ അവർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിമൂന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് ഇരുപത് സ്ഥലത്തും കെട്ടിവെച്ച പൈസയാണ് പോയത്. ത്രിപുരയിൽ ഇതാണ് സംഭവിച്ചത്. അപ്പൊ സെക്കൻഡ് ഫേസിലും പരാജയപ്പെട്ടെടുത്ത ഒരു സ്ഥലത്ത് തിരിച്ചു വരിക അസാധ്യമാണ്. സെക്കൻഡ് ഫേസിൽ പിന്നെ പരാജയപ്പെട്ടിരിക്കുന്ന ചിത്രമാണ് ഇവിടെ വന്നത്. ഇവിടെയും വന്നിരിക്കുന്ന ഒരു വലിയ സമാനത എന്താണെന്ന് പറഞ്ഞാൽ, ബംഗാളിൽ തകർന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പാർട്ടി കേഡേഴ്സ് പിന്നെ സമ്പൂർണ്ണമായി എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ ബി ജെ പിയിലേക്കും ഒരു പരിധിവരെ പിന്നെ തൃണമൂൽ കോൺഗ്രസിലേക്കുമാണ് പോയത്. ത്രിപുരയിലാകുമ്പോഴെന്ന് പറഞ്ഞാൽ മൊത്തം കുത്തിയൊലിക്കുകയാണ്, കുത്തിയൊലിച്ച് ബി ജെ പിയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഈ ഒരു അവസ്ഥയുടെ ഒരു നിർമ്മാണ പ്രക്രിയയാണ് വാസ്തവത്തിൽ ഈ കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് അത് ഏറ്റവും വിചിത്രമായ ഒരു വിചിത്രമായ ഒരു കാര്യം. അവിടെ ബി ജെ പിക്ക് എത്രയേറെ വോട്ട് വർദ്ധിച്ചു. ഇപ്പൊ നേരത്തെ പിന്നെ എഴുന്നേറ്റ് പോയിട്ടുള്ള മറ്റേ മിസ്റ്റർ റെജി ലൂക്കോസ് അദ്ദേഹം പറയുമ്പോഴത്തേനും ഇരിങ്ങാലക്കുടയിൽ ആർ ബിന്ദു വിജയിച്ചിരിക്കുന്ന മണ്ഡലത്തിനകത്ത് അൻപതിനായിരത്തി നാൽപ്പതിനായിരമോ അൻപതിനായിരമോ എനിക്ക് ഓർമ്മയില്ല, ആ ആ വോട്ടിന്റെ ലീഡാണ് അവിടെ ബി ജെ പിക്ക് ഈ പിന്നെ സോറി സുരേഷ് ഗോപി അവിടെ നേടുന്നത്. സുരേഷ് ഗോപി പിന്നെ ഗോപി നേടുന്നു എന്ന് പറയുന്ന വോട്ടിനൊപ്പം തന്നെ അതിനകത്ത് കാണുന്നത് പാർട്ടി വോട്ടിനേക്കാൾ ഉപരിയായി പുതുതലമുറയിൽപ്പെട്ട വോട്ടുകളടക്കം അദ്ദേഹം അബ്സോർബ് ചെയ്യുകയാണ്. ചെറുതല്ല വിഷയം, അതിനെ അബ്സോർബ് ചെയ്യുകയാണ്. ഈ അബ്സോർബ് ചെയ്തിരിക്കുന്ന സ്പേസിനെ ഇനി പിന്നെ ആരാണ് അതിനെ തിരുത്താൻ പോകുന്നത്? അത് തിരിച്ചു പിടിക്കുക വലിയ ബുദ്ധിമുട്ടാണത്. വസ്തുത അതാണ്, വസ്തുത അതാണ്. ഈ വസ്തുതയെ യാഥാർത്ഥ്യത്തോടെ നോക്കിക്കാണുന്നതിന് പകരം അതിനെ മറ്റു രീതിയിൽ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം മറ്റു പിന്നെ ആരെയോ മറ്റെന്തോ വിളിച്ചു എന്ന് പറഞ്ഞ ഇതല്ല ചർച്ച. ആ ചർച്ചയിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ അർത്ഥം ബേസിക്കായ വിഷയത്തിൽ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. ഈ അടിസ്ഥാനപരമായ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് പിന്നെ അങ്ങനെയല്ലല്ലോ വിളിക്കാറുണ്ടായിരുന്നത്, ഇങ്ങനെയല്ലേ വിളിക്കുന്നത്, ഇതല്ലല്ലോ ചോദ്യം. ഈ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയിൽ പോലും ചർച്ച ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഈ ഒരു വിഷയത്തിനകത്ത് ചർച്ച ചെയ്യാൻ കഴിയാത്തവർ എങ്ങനെയാണ് ഈ പറയുന്ന പിന്നെ മിസ്റ്റർ വിജയനെതിരായി പിന്നെ ഒരു ഒരു പരാമർശം ഈ പറയുന്ന സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്ത് നടത്തുക? ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ബ്രാഞ്ചിൽ നടത്താൻ കഴിയുമോ? ബ്രാഞ്ചിൽ നടത്താൻ കഴിയുമോ? നടത്തില്ല, നടത്തില്ല. ചോദിച്ചേ ഓർമ്മയുണ്ടാവും. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ കട്ടാണ്. സി പി ഐ എം എന്ന് പറയുന്നൊരു പാർട്ടി അതിൻ്റെ പിന്നെ എന്താ പറയുക ആസന്ന മൃത്യുവിലേക്ക് അത് കടന്നിരിക്കുന്നു. ആസന്ന മൃത്യുവാണ്. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. തിരിച്ചു വരാൻ മാത്രമുള്ള രാഷ്ട്രീയ ആയുധങ്ങളൊന്നുമില്ല. ഇവിടെ ഞാൻ ഒരു ഒരു സംഭവം ഞാൻ പറയാണ്. തിരിച്ചു വരാനുള്ള ഒരു മെറ്റീരിയൽ വാസ്തവത്തിൽ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട് എങ്കിൽ ആ മെറ്റീരിയൽ ഇപ്പോഴും കയ്യിൽ കിടക്കുന്നത് ഒരു പാർട്ടിയുടെ കയ്യിൽ മാത്രമാണ്. അത് സി പി ഐയുടെ കയ്യിലാണ്. വേറെ ആരെ കയ്യിലും ആ സാധനം, ആ മരുന്നില്ല, സി പി ഐയുടെ കയ്യിലാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ബിനോയ് വിശ്വം പോലും അതിനകത്ത് എടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡ് എന്താന്ന് പറഞ്ഞാൽ നേരിട്ട് പറയുന്നില്ല, നേരിട്ട് പറയുന്നില്ല. പക്ഷേ പിന്നെ മറ്റേ പിന്നെ അനിൽ നമ്പ്യാർ തന്നെ ഒരു തവണ പിന്നെ പിന്നെ ദിവാകരൻ സഖാവിനെ പിന്നെ ആയിട്ടുള്ളൊരു ഇന്റർവ്യൂവിനകത്ത് അതിൻ്റേതായിരിക്കുന്ന ഒരുപാട് സിംറ്റംസുകൾ വളരെ കൃത്യമായി അത് റിവീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരാവുന്നൊരു ചിത്രം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു പൊളിറ്റിക്കൽ ഫോഴ്സിന് സ്പേസ് ഉള്ളത്. സി പി ഐ എം എന്നൊരു പാർട്ടിയിൽ നിന്ന് അതിൻ്റെ തലമുറയിൽ നിന്ന് ഒരിക്കലും സാധ്യമല്ല. ആ സാധ്യമല്ലാത്തതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി എന്ന സമ്പൂർണ്ണ നാശത്തിലേക്കാണ് പോകുന്നത്, സമ്പൂർണ്ണ നാശത്തിലേക്കാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഭവത്തെ പരിശോധിക്കാനുള്ള സ്പേസ് കൂടിയാണല്ലോ ആ തെരഞ്ഞെടുപ്പ്. ഡി വൈ എഫ് ഐക്ക് ഇത്തരം ഒരു സ്പേസ് ഇല്ല നമുക്ക് പരിശോധിക്കാൻ. അത് പരിശോധിച്ച് നോക്കിയാലാണ് അതിൻ്റെ കെട്ട് എവിടെയല്ല ഇളയിട്ടുള്ളത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ കെട്ട് സർവ്വസ്ഥലത്തും പോയതാണ്. പാർട്ടിയുടെ പിന്നെ കെട്ടെന്താണെന്നുള്ളത് പരിശോധിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു പാർട്ടിയുടെ കെട്ടിളകിപ്പോയി, എസ് എഫ് ഐയുടെ കെട്ടിളകി.
യെസ്
പിന്നെ ഇളകാതെ കിടക്കുന്ന ഒരു മിഡിൽ ലെയർ എന്ന് പറയുന്നത് ആരാണെന്ന് പറഞ്ഞാൽ ഡി വൈ എഫ് ഐ മാത്രമാണ്. ആ ഡി വൈ എഫ് ഐയുടെ ലെയറും ഇതുപോലുള്ള എന്തെങ്കിലും തരത്തിലുണ്ടായിരിക്കുന്ന ഒരു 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 എന്താ പറയുക ഒരു പരീക്ഷണം നടത്തുകയാണെങ്കിൽ ആ പരീക്ഷണത്തിന് അവർക്ക് സാധ്യമാവില്ല. അപ്പൊ ഇങ്ങനെ സമ്പൂർണമായ നാശത്തിലേക്ക് ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ നശിപ്പിച്ചിരിക്കുന്ന ഒരാൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കുക അസാധ്യമായതുകൊണ്ട് തന്നെ ഇതിനെ മരിക്ക് മരണത്തിന് കീഴടങ്ങാൻ വിട്ടുകൊടുക്കുകയല്ലാതെ ഇവരുടെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിരിക്കുന്നൊരു അഭിപ്രായം. ഇത് മുഴുവൻ തന്നെ വരുത്തി വെച്ചതിനകത്ത് സത്യത്തിൽ ഞാൻ ആലോചിച്ച് ഞാൻ തിരിച്ചു പറയട്ടെ, വി എസ് അച്യുതാനന്ദന് സത്യത്തിൽ ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രിയായി ഇരിക്കാനുള്ള ആരോഗ്യം സമ്മതിക്കുമെങ്കിൽ ആരോഗ്യം സമ്മതിക്കുമെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇരുത്തുകയാണ് ആര് ചെയ്യേണ്ടത്, പാർട്ടി ചെയ്യേണ്ടത്.
യെസ്.